ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വഴിയിലൂടെ പുൽക്കൂട്ടിലേക്ക് നമ്മൾ നടത്തുന്ന യാത്രയുടെ 21-ാം ദിവസം. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിച്ച സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള ഭാഗമാണ്. സ്നാപക യോഹന്നാൻ അവന്റെ ദൗത്യം ആരംഭിക്കുകയാണ്. പുതിയ നിയമത്തിന്റെ ആരംഭം, ഫസ്റ്റ് എപ്പിസോഡ് എന്ന് പറയാവുന്നത് ഈ ഭാഗമാണ്. സ്നാപക യോഹന്നാൻ വന്ന് പ്രസംഗിച്ചു തുടങ്ങുകയാണ്. സ്നാപകൻ പ്രസംഗിച്ച ആദ്യത്തെ കാര്യം എന്താണ്? മാനസാന്തരപ്പെടുവിൻ. അനുതാപത്തിന്റെ സുവിശേഷം യോഹന്നാൻ പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ. പ്രിയമുള്ളവരെ, ക്രിസ്മസ് അടുത്തെത്തി. ഇപ്പൊ പള്ളികളിലൊക്കെ കുമ്പസാരത്തിന്റെ സമയമാണ്. ഈ ദിവസം എന്നെ കേൾക്കുന്നവർ എല്ലാവരും ഹൃദയം കൊണ്ട് കേൾക്കേണ്ട കാര്യമാണിത്. മാനസാന്തരപ്പെടുവിൻ. പാപത്തിന്റെ പഴയ വഴികളെ ഉപേക്ഷിച്ച് പിറവിത്തിരുന്നാളിന് നമുക്കൊരുങ്ങാം. ഇതാണ് സുവിശേഷത്തിന്റെ കോർ സന്ദേശം. യോഹന്നാൻ പറയുന്നു, മാനസാന്തരപ്പെടുവിൻ. ഈശോ പ്രസംഗം തുടങ്ങുമ്പോഴേക്കും മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യം, ഈശോ ആദ്യം പ്രസംഗിക്കുന്ന കാര്യം എന്താണ്? സ്നാപക യോഹന്നാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, അത് കാര്യമാക്കണ്ട, ഞാനിതാ പുതിയ കാര്യം പറയുന്നു എന്ന് പറഞ്ഞല്ല ഈശോ പ്രസംഗിക്കുന്നത്. പിന്നെന്താ ഈശോ പ്രസംഗിച്ചത്? അതേ കാര്യം, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോയുടെ കാലം കഴിഞ്ഞിട്ട് സ്ലീഹന്മാര് പ്രസംഗിച്ചത് എന്താണ്? ഇത് തന്നെയാണ്. അപ്പസ്തോല പ്രവർത്തനത്തിൽ പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗം മാനസാന്തരപ്പെടുവിൻ എന്ന് തന്നെയാണ്. കഴിഞ്ഞില്ല. വേദഗ്രന്ഥത്തിന്റെ അവസാനത്തെ പുസ്തകം വെളിപാട് പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങളിൽ, പ്രത്യേകിച്ച് 2-ാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്ന കാര്യം ഇതാണ്: പഴയ സ്നേഹത്തിലേക്ക് തിരിച്ചുവാ. 2-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ, അനുതപിച്ച് പഴയ പ്രവൃത്തികൾ ചെയ്യ്, മാനസാന്തരപ്പെട്. ഇനി മാനസാന്തരപ്പെടാൻ എനിക്ക് ഉദ്ദേശമില്ല അച്ചോ എന്നാണ് നമ്മുടെ ഭാവമെങ്കിൽ, മാനസാന്തരപ്പെടാൻ ഇത്തവണയും ഈ ക്രിസ്മസിന് മുമ്പും കുമ്പസാരി ചൊരുങ്ങി പിറവിത്തിരുന്നാളിൻ്റെ കർമ്മങ്ങൾക്ക് ദേവാലയത്തിലേക്ക് അണിചേരുവാൻ ഒരുക്കമില്ലെങ്കിൽ ഭീതിയോടെയും വിറയലോടെയും കേൾക്കേണ്ട ഒരു വചനഭാഗമുണ്ട്. അത് വെളിപാട് പുസ്തകം 22-ാം അധ്യായം. വെളിപാട് 22. എന്താ ഈ അധ്യായത്തിന്റെ പ്രത്യേകത?
വചനത്തിൻ്റെ അവസാനത്തെ അധ്യായം വെളിപാട് 22 12-ാം വാക്യം മുതൽ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവർത്തികൾക്ക് അനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. ദാ ഈ ക്രിസ്മസ് കാലത്ത് അവൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുകൂടി നമുക്കല്പം ചിന്തിക്കാം. ഓരോരുത്തർക്കും അവരുടെ പ്രവർത്തികൾക്കനുസരണം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ഒന്നാമത്തവനും ഒടുവിലത്തേവനും, ആദിയും അന്തവും. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 14-ാം വാക്യം, ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കുവാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കുവാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ ഭാഗ്യവാന്മാർ. രണ്ട് കാര്യങ്ങൾ. ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാൻ. ഏതാണ് ജീവന്റെ വൃക്ഷം? പർദീസായിൽ അവകാശം ലഭിക്കുവാനും സ്വർഗീയ നഗരത്തിൻ്റെ കവാടങ്ങൾ കടക്കാനും വേണ്ടി സ്വന്തം അങ്കികൾ, സ്വന്തം വസ്ത്രങ്ങൾ, പാപത്തിൻ്റെ കറപൂണ്ട വസ്ത്രങ്ങൾ കഴുകി വെടിപ്പാക്കിയവർ ഭാഗ്യവാന്മാർ, മാനസാന്തരപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്നാണ് വചനം പറയുന്നത്. ബാക്കി നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. മാനസാന്തരപ്പെടാത്തവർ പുറത്ത്. ഇനി സ്വയം ഒരു ചോദ്യം ചോദിക്കണം. ഈശോ പറഞ്ഞ്, സ്നാപക യോഹന്നാൻ പറഞ്ഞ്, പത്രോസ് പ്രസംഗിച്ച മാനസാന്തരപ്പെടുവിൻ എന്ന സുവിശേഷത്തെ സ്വീകരിക്കാൻ ഒരുക്കമാണോ? മാനസാന്തരപ്പെടാൻ നമുക്ക് ക്രിസ്മസിന് ഒരുങ്ങാം. ആമേൻ.